കാണുന്നില്ലേ എന്റെ കണ്ണുകളുടെ പ്രണയം സൈസ് ഹായ് ഇത് നമ്മുടെ എടി നീ നീയങ്ങ് വളർന്നു വലുതായി നല്ലൊരു സുന്ദരി പെണ്ണായി എങ്ങനെയുണ്ട് പാർട്ടി ഞാൻ പ്രതീക്ഷിച്ച ടൈപ്പൊന്നും അല്ല ആള് നല്ല സ്മാർട്ടാ ആ ഞാൻ പറഞ്ഞു അതന്നുണ്ടത് എന്തോന്ന് കണ്ടത് എന്താ നമ്മൾ അനക്ക് ഒരു കുറവും പറ്റൂല ഈ പത്തരമാറ്റ് സംഘത്തിന് നമ്മക്ക് കിട്ടിയാൽ ചിലർക്ക് കണ്ണുകടിയുണ്ട് ഒരുപാട് അങ്ങോട്ട് സൂമിയല്ല ഇനി സൂമയല്ലേ അങ്ങനെയൊന്നുമില്ല ആണ്ടവാ ആവശ്യത്തിൽ കൂടുതൽ ഹൈറ്റും വെയിറ്റും നീനിക്ക് എനിക്ക് തന്നു നിറവും സൗന്ദര്യവും തന്നു എന്നിട്ട് ഇങ്ങനെ ഒരു യോഗം എനിക്ക് തന്നില്ലല്ലോ ഏ ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു